ഷോർട്ട് ഫിലിം സംവിധായകനും മറ്റ് രണ്ട് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളും ഉൾപ്പെടെ 5 പേർക്കെതിരെ പീഡനത്തിന് പരാതി നൽകിയിരിക്കുകയാണ് ഒരു യുവതി. മേക്കപ്പ് ആർട്ടിസ്റ്റായ ഈ യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ഷോർട്ട് ഫിലിം സംവിധായകൻ വിനീത്, സോഷ്യൽ മീഡിയ താരങ്ങളായ ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി, അലിൻ ജോസ് പെരേര എന്നിവർ ഉൾപ്പെടുന്ന 5 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സിനിമയിലെ ഭാഗങ്ങൾ വിശദീകരിക്കാൻ എന്ന പേരിൽ എത്തുകയും പിന്നീട് തന്നെ വീട്ടിൽ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നുമാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. സിനിമയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെയാണ് വീട്ടിൽ കയറി ഉപദ്രവിച്ചത്. ഇതിൽ പ്രധാനി സംവിധായകനായ വിനീതാണ്. ഇയാളാണ് കേസിലെ ഒന്നാം പ്രതിയും. ഇയാൾ പ്രകൃതി വിരുദ്ധമായ യുവതിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതായാണ് പരാതി. പിന്നീട് ഇക്കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സന്തോഷ് വർക്കിയും അലിൻ ജോസ് പെരേരയും ബ്രൈറ്റ്, അഭിലാഷ് ആട്ടയം എന്നിവരും യുവതിയെ പ്രകൃതിവിരുദ്ധമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചതായും പരാതിയിൽ പറയുന്നു. സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് ഒന്നാം പ്രതി വിനീത് ഈ മാസം 12-ാം തീയതി പകൽ 10 മണി മുതൽ പരാതിക്കാരി വാടകയ്ക്ക് താമസിച്ചിരുന്ന ചിറ്റൂർ ഫെറിക്കടുത്തുള്ള വീട്ടിൽ വെച്ച് പരാതിക്കാരിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. സിനിമയിൽ അഭിനയിക്കാനുള്ള രംഗങ്ങൾ വിശദീകരിക്കാനെന്ന ഭാവേന കെട്ടിയിട്ടായിരുന്നു പീഡനം നടത്തിയത്. അതിനുശേഷം സമാനമായ രീതിയിൽ പീഡനം നടത്താൻ സന്തോഷ് വർക്കിയും അലിൻ ജോസ് പെരേരയും അടക്കമുള്ള പ്രതികൾ ശ്രമം നടത്തുകയും ചെയ്തു. യുവതി നൽകിയ പരാതി പ്രകാരം ചേരാനല്ലൂർ പോലീസാണ് FIR register ചെയ്ത് കേസെടുത്തിരിക്കുന്നത്. IPC 1860 പ്രകാരം 377, 506, 511, 34 എന്നീ വകുപ്പുകളും ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. പലപ്പോഴും ഈ സന്തോഷ് വർക്കി, അലിൻ ജോസ് പെരേര എന്നിവരെ പലരും കോമാളികളായി തന്നെയാണ് കണ്ടിരുന്നത്. മലയാള സിനിമകൾ റിലീസാകുന്ന ദിവസങ്ങളിൽ ഇടപ്പള്ളി വനിതാ വിനിത തിയേറ്റർ കോംപ്ലക്സിൽ സ്ഥിരമായി എത്തുന്നവരാണ് ഈ രണ്ടുപേരും. ഇപ്പോൾ ഇതുപോലെ എത്തുന്ന കോമാളികളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. കിംബോയ്, അമേസി എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്ന ആളുകൾ അവിടെ എത്തി സിനിമയുടെ ആദ്യ ഷോ കാണാൻ വരുന്ന താരങ്ങളെ ശല്യപ്പെടുത്തുകയും മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടാൻ പലതരം കോപ്രായങ്ങൾ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറെ നാളുകൾ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഓരോ സൂപ്പർ താരങ്ങളുടെ സിനിമകൾ റിലീസാകുമ്പോഴും ഇതുപോലുള്ള ഓരോ പുതിയ ദുരന്തങ്ങളും രൂപം കൊള്ളുകയാണ്. ഇവരിൽ പലരെയും പോലീസ് നേരത്തെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് വാണിംഗ് കൊടുത്ത് വിടുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ അഴിഞ്ഞാട്ടം ആദ്യം നിയന്ത്രിക്കേണ്ടത് ആ തിയേറ്റർ ഉടമ തന്നെയാണ്. മറ്റൊരു സ്ഥലത്തും കേരളത്തിൽ സ്ഥിരമായി ഇത്തരം പരിപാടികൾ നടക്കാറില്ല. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾക്ക് ഏതാണ്ട് തീരുമാനം ആകുന്ന അവസ്ഥയാണ്. രക്ഷപ്പെടാൻ ഇനിയുള്ള ഏറ്റവും നല്ല മാർഗം തങ്ങൾക്ക് മാനസിക രോഗം ആണെന്ന് തെളിയിക്കുന്നതാണ്. ഒരർത്ഥത്തിൽ ഇവരിൽ ചിലർ മാനസിക രോഗികൾ തന്നെയാണ്. സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത, പബ്ലിക്കിൻ്റെ ശ്രദ്ധ നേടാൻ മാത്രം കോമാളിത്തരങ്ങൾ കാണിക്കുന്ന ഇക്കൂട്ടരെ നിയന്ത്രിക്കേണ്ട, അകറ്റി നിർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.